സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഡിസംബർ ഇരുപത്തൊന്ന് വരെയുള്ള സർബ് സീസണിന് ഒരുങ്ങിയിരിക്കുകയാണ് സലാല. ഈ കാലയളവിൽ വരുന്ന സഞ്ചാരികൾക്കായിട്ട് ഇപ്പോൾ പ്രദേശം കാത്തിരിക്കുകയാണ്. വസന്തകാലത്തിന് പ്രാദേശികമായിട്ട് അറിയപ്പെടുന്ന പേരാണ് ഈ സർബ് എന്ന് പറയുന്നത്. വസന്തകാലത്തെയാണ് സർബ് സീസൺ എന്ന് പറയുന്നത്. ഇത്തവണ നിരവധി പദ്ധതികളും പരിപാടികളുമാണ് അധികൃതർ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് ഹരിതാഭ നിറഞ്ഞ സലാലയ്ക്ക് ആവേശ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ടൂർ ഓഫ് സലാല സൈക്ലിംഗ് മത്സരങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. വിനോദസഞ്ചാരം കൂടുതൽ സജീവമാക്കാൻ വേണ്ടിയിട്ട് ചാർട്ടേഡ് ചെയ്ത വിമാനങ്ങളിൽ സഞ്ചാരികളെ എത്തിക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ അനവധി വിനോദ സഞ്ചാരികളാണ് ഈ സമയത്ത് രാജ്യത്തേക്ക് എത്തുന്നത്, സലാലയിലേക്ക് എത്തുന്നത്. ദോഫാറിനെ മുഴുവൻ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കൂടിയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഒമാനും സൗദിയും തമ്മിലുള്ള ടൂറിസ്റ്റ് സഹകരണം വിപുലമാക്കാൻ വേണ്ടി മർഹബ ദോഫാർ പദ്ധതിയും ഏറ്റവും മനോഹരമായിട്ട് നടത്താനുള്ള ആസൂത്രണങ്ങൾ നടക്കുന്നുണ്ട്. മിതമായ കാലാവസ്ഥ, ഏറ്റവും മനോഹരമായിട്ടുള്ള കാലാവസ്ഥ, സൂര്യന്റെ തെളിച്ചം, അതുപോലെ തന്നെ ഈർപ്പം കുറഞ്ഞ ഒരവസ്ഥയുള്ള ഈ കാലാവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സഞ്ചാരികൾ ഒരുങ്ങിക്കഴിഞ്ഞു.